ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH February 6-ാം തീയതി. മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യേശു തൻ്റെ സ്വദേശത്തേക്ക് എത്തുകയും അവിടുത്തെ സിനഗോഗിൽ പഠിപ്പിക്കുകയും ചെയ്തതിനു ശേഷം ജനം അവൻ്റെ വാക്കുകൾ കേട്ട് അത്ഭുതപ്പെടുന്ന സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഈ സംഭവത്തിൽ മൂന്ന് തരം അത്ഭുതപ്പെടലുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒന്ന്, അവൻ്റെ വാക്കും പ്രവൃത്തിയും കേൾക്കുന്ന ജനം അവനിൽ അത്ഭുതപ്പെടുന്നു. അത് 6-ാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യം. 6-ാമത്തെ അധ്യായത്തിലെ ആറാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: അവരുടെ അവിശ്വാസം കണ്ടിട്ട്, അവരുടെ വിശ്വാസമില്ലായ്മ കണ്ടിട്ട് യേശു അവരിൽ അത്ഭുതപ്പെട്ടു. മൂന്നാമത്തെ അത്ഭുതപ്പെടൽ വായനക്കാരൻ്റെതാണ്. 6-ാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം പറഞ്ഞു വയ്ക്കുന്നു, അവരുടെ അവിശ്വാസ നിമിത്തം ഏതാനും രോഗികൾക്ക് മാത്രം സൗഖ്യം നൽകുവാനല്ലാതെ മറ്റ് വലിയ അത്ഭുതങ്ങളൊന്നും ചെയ്യുവാൻ യേശുവിന് സാധിച്ചില്ല. അത്ഭുതം ചെയ്യാൻ സാധിക്കാതെ പോകുന്ന യേശുവിനെക്കുറിച്ച് വായിച്ചു കേൾക്കുമ്പോൾ വായനക്കാരന് അത്ഭുതം തോന്നുന്നു. അതിന് മൂന്ന് തരം അത്ഭുതം നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. യേശുനാഥൻ ഈ നസ്രത്തിൽ വെച്ച് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കാത്ത സ്ഥിതിയിലേക്ക് എത്തുന്നത് നസ്രത്തിലെ ജനങ്ങളുടെ യേശുവിനെക്കുറിച്ചുള്ള അറിവ്, ആ സ്ഥിര പരിചയം, അവനോടുള്ള ബഹുമാനം കുറച്ചു എന്നത് തന്നെയാണ് കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഞായറാഴ്ച നമ്മൾ വായിച്ചിട്ട് സുവിശേഷ ഭാഗം. ഈ ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്രകാരമാണ്: ഇന്നലെ വരെ ഞങ്ങളോടൊപ്പം ജീവിച്ച നസ്രത്തിലെ ഈ തച്ചൻ ഇന്ന് ഒരു പ്രവാചകനായി പരിഗണിക്കപ്പെടുകയോ ഗുരുവെന്ന രീതിയിൽ ശ്രവിക്കപ്പെടുകയോ ദൈവമെന്ന രീതിയിൽ ആരാധിക്കപ്പെടുകയോ ചെയ്യാനായിട്ട് എങ്ങനെ സാധിക്കും? അവൻ ഇന്നലെ വരെ ഞങ്ങളോടൊപ്പമായിരുന്നവനല്ലേ? ഇതായിരുന്നു നസ്രത്തിലെ ജനത്തിൻ്റെ പ്രശ്നം എന്ന് പറയപ്പെടുന്നത്. തീർച്ചയായും ഈ പ്രശ്നം ക്രിസ്ത്യാനികൾക്കുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ജനിച്ചപ്പോൾ മുതൽ കേട്ടു വളർന്ന യേശുവെന്ന ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നു. യേശുവിനോടുള്ള വലിയ വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുകയും ആ വിശ്വാസം പ്രഘോഷിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായി യേശുവിൻ്റെ പാഠങ്ങൾ സുവിശേഷത്തിൽ നിന്ന് വായിച്ചു കേൾക്കുന്നു, വചനപ്രഘോഷണങ്ങളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ക്രിസ്തു ദൈവമാണെന്ന് സംശയിക്കത്തക്ക രീതിയിൽ യാതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. ക്രിസ്തു ദൈവമാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. നസ്രത്തിലെ ജനങ്ങൾ ഇന്നലെ വരെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ഇന്ന് ദൈവമായി പരിഗണിക്കാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അതായിരുന്നു അവരുടെ പ്രശ്നം. എന്നാൽ ഇതിന് ബദലായ, ഇതിന് തത്തുല്യമായ രീതിയിലൊരു പ്രശ്നം ക്രൈസ്തവൻ നേരിടുന്നുണ്ട്. അതായത് ഇന്നലെ വരെ ദൈവമായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന യേശു ഒരു വ്യക്തിയായി എനിക്ക് പരിഗണിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതാണ് ക്രൈസ്തവന്റെ പ്രശ്നം. നസ്രത്തിലെ മനുഷ്യരുടെ പ്രശ്നം എന്തായിരുന്നു? അതിന് സമാനമായ അല്ലെങ്കിൽ അത് തിരിച്ചു വയ്ക്കാവുന്ന ഒരു പ്രശ്നമാണ് ക്രൈസ്തവന്റെ പ്രശ്നം എന്ന് പറയപ്പെടുന്നത്. കാരണം നമ്മളിന്ന് ഒരുപാട് വ്യത്യസ്തമായ മതസ്ഥരുടെ ഇടയിൽ ജീവിക്കുകയാണ്. വ്യത്യസ്ത മതസ്ഥരുടെ ഇടയിൽ ജീവിക്കുമ്പോൾ അവരുടെ എല്ലാ മതങ്ങളിൽ വായിച്ചു കേൾക്കുന്ന പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒരിക്കലും ചരിത്രമല്ല. അവരൊക്കെ പല ദൈവങ്ങളെക്കുറിച്ചും പല വലിയ ബിംബങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ അവരൊക്കെ എഴുതപ്പെട്ട ചില വ്യക്തികളും കഥകളും കഥാപാത്രങ്ങളും മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അറിയാതെ പോലും നമ്മുടെ ഉള്ളിലുണ്ടാകാൻ സാധ്യതയുള്ളൊരു ചിന്ത, യേശുവും ഇതുപോലൊരു മിത്താണ്, ഒരു ഇതിഹാസമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകാൻ സാധ്യതയുണ്ട്. യേശുവിനെ വ്യക്തിയായി കാണാനോ വ്യക്തിയായി അടുത്ത് സ്നേഹിക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. ഇപ്പം നസ്രത്തിലെ മനുഷ്യരുടെ പ്രശ്നം, ഇന്നലെ വരെ ഒരു വ്യക്തിയായി കണ്ട് പരിഗണിച്ചിരുന്ന യേശു ഇന്നു മുതൽ എങ്ങനെ ഒരു പ്രവാചകനോ ദൈവമായിട്ടൊക്കെ പരിഗണിക്കാൻ പറ്റും? ഇതുപോലെ ക്രൈസ്തവന്റെ പ്രശ്നം, ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ ഞാൻ ദൈവമായി കണ്ടുകൊണ്ടിരിക്കുന്ന യേശു എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എൻ്റെ ഒരു ചങ്ങാതിയെ പോലെ ഒരു വ്യക്തിയായിട്ട് എനിക്കെങ്ങനെ കാണാൻ സാധിക്കും? ഞാൻ വ്യക്തിയായി കാണാൻ യേശുവെ നമുക്ക് വ്യക്തിയായി കണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ആത്മീയതയുടെയൊക്കെ വലിയ പരാജയം അത് തന്നെയാണ്. ആരാധന നടക്കുന്നുണ്ട്, വലിയ ആരാധനയും പ്രാർത്ഥനയും സ്തുതിപ്പും എല്ലാം നടക്കുന്നുണ്ട്. ദൈവം സ്വർഗത്തിലെവിടെയോ ഇരിക്കുന്ന ഒരു ശക്തി എന്ന രീതിയിൽ ആരാധിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. പക്ഷെ എന്നോടൊപ്പം നടക്കാൻ, എന്നോടൊപ്പം ഉറങ്ങാൻ, എന്നോടൊപ്പം ഉണ്ണാൻ, എന്നെ തിരക്കി ഈ ഭൂമിയിലേക്ക് വന്ന മനുഷ്യാവതാരം ചെയ്ത ഒരു വ്യക്തിയാണ് യേശു എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. ഈ മണ്ണിന് മീതെ അവൻ നടന്നിട്ടുണ്ട്, അവൻ്റെ വിയർപ്പും രക്തവും ഈ മണ്ണിൽ വീണിട്ടുണ്ട്, അവനൊരു മനുഷ്യനായി ജീവിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഒരു വ്യക്തിയായിട്ട് നമുക്ക് അവനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഫ്രാൻസിസ് പാപ്പ UAE സന്ദർശിച്ചതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് അഭിമാനത്തോടു കൂടി ഇരിക്കുന്ന ദിവസങ്ങളാണിന്ന് ഈ ദിവസങ്ങൾ. ഫ്രാൻസിസ് പാപ്പ ഒരു UAE ചെല്ലുമ്പോൾ അവിടെയുള്ള ക്രൈസ്തവർ മുഴുവൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി തിങ്ങിക്കൂടുന്നു. നമ്മുടെ പരിചയത്തിലുള്ള ഒരുപാട് പേര് അദ്ദേഹത്തെ കണ്ടു, ആ സന്തോഷം നമ്മളുമായിട്ട് പങ്കുവച്ചു. നമ്മൾ ചിന്തിക്കുന്നത്, ഫ്രാൻസിസ് പാപ്പ ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഫ്രാൻസിസ് പാപ്പ വരികയാണെങ്കിൽ കേരളം മുഴുവൻ ഈ സ്ഥലത്തേക്ക് വരും ഫ്രാൻസിസ് പാപ്പയെ കാണാൻ വേണ്ടി. കാരണം അദ്ദേഹത്തിൽ നമ്മൾ ക്രിസ്തുവിനെ കാണുന്നതുകൊണ്ടാണ്. നല്ല കാര്യം. പക്ഷേ അതിനോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, നമ്മുടെയൊക്കെ പള്ളികളിൽ എല്ലാ ദിവസവും ഒരു വ്യക്തിയായി ഈശോ ഇരിപ്പുണ്ട്.
എത്ര പേര് ആ വ്യക്തിയെ വ്യക്തിയായി തന്നെ കണ്ട് പരിഗണിച്ച് അവിടേക്ക് ചെല്ലാനോ കുശലം പറയാനോ ഒപ്പമായിരിക്കാനോ ഒന്ന് സംസാരിക്കാനോ ഒക്കെ താല്പര്യം കാണിക്കുന്നുണ്ട്. വ്യക്തിയായി കാണാതെ പോയി ദൈവമായി മാത്രം കണ്ടതുകൊണ്ട് ഉണ്ടാകുന്നൊരു പരാജയം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാൻ സാധിക്കും. വ്യക്തിയായി കണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ ഫ്രാൻസിസ് പാപ്പായെ കാണാൻ ഓടിക്കൂടിയ പോലെ തന്നെ എല്ലാ പ്രഭാതത്തിലും ജനം പള്ളിയിലേക്ക് ഓടിക്കൂടിയേനെ. വ്യക്തിയെ കാണാൻ സാധിക്കുന്നത്, വ്യക്തിയായി കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഏതോ ഒരു ആത്മീയതയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതും. അതാണ് പ്രശ്നം. ക്രിസ്തുവിനെ അടുത്ത് സ്നേഹിക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. ഒരു സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാം. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് പരിഗണിക്കപ്പെടുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ഒരു ദിവ്യകാരുണ്യ അത്ഭുതമുണ്ട്. അദ്ദേഹം അമേരിക്ക സന്ദർശിക്കുകയാണ്. അമേരിക്ക സന്ദർശിക്കുമ്പോൾ നമ്മുടെ ഫ്രാൻസിസ് പാപ്പായെ പോലെ തന്നെ ചില സമയങ്ങളിൽ അദ്ദേഹം പെട്ടെന്ന് തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷെഡ്യൂളുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ മാറ്റുന്ന രീതി ജോൺ പോൾ രണ്ടാം പാപ്പയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കയിൽ എത്തിയ ജോൺ പോൾ രണ്ടാം പാപ്പ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളിന് വ്യത്യസ്തമായിട്ട് അദ്ദേഹം പറയുന്നു, എനിക്ക് ഇവിടുത്തെ സെമിനാരി സന്ദർശിക്കണം. സെമിനാരി സന്ദർശിക്കാനായിട്ട് അദ്ദേഹം പോയി. അപ്പോൾ ഉടൻ തന്നെ അമേരിക്കയിലെ സകല ജോൺ പോൾ രണ്ടാം പാപ്പായ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ആ സ്ക്വാഡും ആ സെക്യൂരിറ്റി ഫോഴ്സും മുഴുവനും അദ്ദേഹത്തിൻ്റെ ആ ഷെഡ്യൂൾ മാറ്റി സെമിനാരിയിലേക്ക് എല്ലാം നീക്കം ചെയ്യുകയാണ്. അങ്ങനെ ആ സെമിനാരിയിലേക്കുള്ള വഴി മുഴുവൻ ക്ലിയർ ചെയ്യുന്നു. ആ സെമിനാരി പൂർണ്ണ സുരക്ഷിതത്വത്തിലേക്ക് വരുന്നു. അവിടെ എത്തുന്ന ജോൺ പോൾ രണ്ടാം പാപ്പ നേരെ ഡോക്ടറേഷനെയോ സെമിനാരി വിദ്യാർത്ഥികളെ കാണാതെ നേരെ എനിക്ക് ചാപ്പലിൽ പ്രാർത്ഥിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ചാപ്പലിലേക്ക് പോകുന്നു. ചാപ്പലിൽ ചെന്ന് മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ സെക്യൂരിറ്റി ഫോഴ്സ് മുഴുവൻ ചാപ്പലിന് പുറത്തായിട്ട് കാത്തുനിൽപ്പുണ്ട്. അവരുടെ സെക്യൂരിറ്റി ഫോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്പെഷ്യലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പട്ടിയുടെ പേരാണ് K7. ഈ പട്ടിയും അവിടെയുണ്ട്. ഈ ഡോഗ് സ്ക്വാഡിൽപ്പെടുന്ന ഈ പട്ടിയെ കൂടി പിടിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. പെട്ടെന്ന് ഈ പട്ടി പള്ളിക്കകത്തേക്ക് നോക്കി കുര തുടങ്ങി. കുരയ്ക്കാൻ തുടങ്ങിയിട്ട് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുന്ന ഈ പട്ടി ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ സ്ക്വാഡ് മുഴുവൻ അങ്കലാപ്പിലാവുകയാണ്. അവരെല്ലാം അസ്വസ്ഥരാകുകയാണ്. കാരണം വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഈ പട്ടിക്ക് ഏത് മനുഷ്യൻ എവിടെ ഒളിച്ചിരുന്നാലും മണ്ണിനടുത്ത് അടിയിൽ ഒളിച്ചിരുന്നാൽ പോലും അത് സെൻസ് ചെയ്യാനും അത് മനസ്സിലാക്കിക്കൊണ്ട് കുരയ്ക്കാനും അത് നമ്മൾ മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളൊരു കഴിവുണ്ട്. അപ്രകാരം ഈ പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ അവിടെ മുഴുവൻ പരിശോധന നടത്തി, പള്ളിക്കുള്ളിലും പള്ളിക്ക് പുറത്തുമെല്ലാം പരിശോധന നടത്തി. കാരണം ജോൺ പോൾ രണ്ടാമൻ പാപ്പ നമുക്കറിയാം ഒരു പ്രാവശ്യം വധിക്കപ്പെടാനായിട്ടൊക്കെ ഉള്ളൊരു ശ്രമം നടന്നതാണ്. അപ്പോൾ ആ സെക്യൂരിറ്റി അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കണം. അവിടെ മുഴുവൻ പരിശോധിച്ചു, ആരെയും കാണുന്നില്ല. പാപ്പ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇവരോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവരുടെ അസ്വസ്ഥനായി കാണുന്നല്ലോ. ഇവർ പറഞ്ഞു, പിതാവേ, ഇവിടെ ഈ പട്ടി ഇവിടെ ഇങ്ങനെ പള്ളിക്കകത്തേക്ക് നോക്കി കുരയ്ക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല, ആരെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അവരോട് പറഞ്ഞു, ഈ പട്ടിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നത് മനുഷ്യന് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അൾത്താരയിൽ സക്രാനിക്കുള്ളിൽ ഈശോ എന്നൊരു വ്യക്തി ഇരിപ്പുണ്ട്. അതൊരു വ്യക്തി സാന്നിധ്യമായി തന്നെ ഈ പട്ടിക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. അതുകൊണ്ടാണ് അത് കുരയ്ക്കുന്നത്. ഒരാളിരിക്കുന്നത് പോലെ തന്നെ പട്ടിക്ക് അത് മനസ്സിലാക്കിയിട്ട് പട്ടിക്ക് കുരയ്ക്കാൻ പറ്റുന്നു. പക്ഷെ അത് എത്ര കണ്ട് മനുഷ്യരെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ചോദ്യം. പെട്ടെന്ന് നമ്മൾ ഓർക്കുന്നത്, പണ്ട് മനോവില്ല എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യൻ തൻ്റെ കഴുതയും കൊണ്ടുവന്ന് വെല്ലുവിളിച്ചപ്പോൾ അന്തോനീസ് ദിവ്യകാരുണ്യമായിട്ട് എഴുന്നള്ളി വന്ന സമയത്ത് കഴുത മുട്ടുകുത്തുന്ന സംഭവമൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത്. ആ കഴുതയ്ക്കും പട്ടിക്കും ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ദൈവ സാന്നിധ്യം, വ്യക്തി സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നു. ഈശോ ഒരു വ്യക്തിയാണ്, നമ്മളോടൊപ്പം നടക്കാൻ കൊതിക്കുന്ന വ്യക്തി, നമ്മളോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, നമ്മൾ അകന്നു പോകുമ്പം വിഷമിക്കുന്ന വ്യക്തി, നമ്മൾ പാപം ചെയ്യുമ്പോൾ കണ്ണീരൊഴിക്കുന്ന വ്യക്തി. ആ വ്യക്തിയുടെ വേദനകളെക്കുറിച്ചോ നൊമ്പരങ്ങളെക്കുറിച്ചോ നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. അവൻ്റെ ആഗ്രഹത്തെക്കുറിച്ച്, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം പങ്കുവച്ചിരിക്കുന്ന പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുമ്പോഴും അവൻ്റെ ആഗ്രഹം എന്താണെന്ന് ഞാൻ ചോദിക്കാൻ വിട്ടുപോകുന്നുള്ളതാണ് സത്യം. വ്യക്തി സാന്നിധ്യമായി ക്രിസ്തുവിനെ തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയാതെ പോകുന്നു. ദൈവമായി മാത്രം കാണുന്നു. നസറത്തിലെ മനുഷ്യൻ ഇന്നലെയോളം വ്യക്തിയായി കണ്ട യേശുവിനെ ഇന്ന് തൊട്ട് പ്രവാചകനായി കാണാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. ക്രിസ്ത്യാനിയുടെ പ്രശ്നം നേരെ മറിച്ച്, ഞാൻ ദൈവമായി കണ്ടുകൊണ്ടിരിക്കുന്ന യേശുവിനെ ഒരു വ്യക്തിയായി കണ്ട് കൂടെ പിടിക്കാൻ, ചങ്ങാതിയായി കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല. വ്യക്തിയായി കണ്ട് ആരാധിക്കാൻ തുടങ്ങുമ്പോൾ, വ്യക്തിയായി കണ്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ദൈവാരാധനയ്ക്കപ്പുറം ഒരു ബന്ധം ദൈവമായിട്ട് നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. നമുക്കൊന്നും സാധിക്കാതെ പോകുന്നത് അത് തന്നെയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തെ, യേശുവിനെ ദൈവം എന്ന സ്ഥാനത്തിനോടൊപ്പം തന്നെ എൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്ന, ഏറ്റവും അടുത്തായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കേണ്ട ഒരു വ്യക്തിയായി കണ്ട് സ്നേഹിക്കാനുള്ള കൃപ നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുവാനും ദൈവ സാന്നിധ്യ ബോധത്തിൽ ജീവിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം നിങ്ങളുടെ filson.